രാത്രി 12:52. അമ്മയ്ക്ക് മാങ്ങ ചെത്താനും അറിയില്ല, എവിടെയാന്ന് പോലും അറിയില്ല. അയ്യോ, എനിക്ക് സോറി, ഇനി ഞാൻ ഇവിടുന്ന് എണീക്കൂല. അമ്മയ്ക്ക് ഇങ്ങനെ എനിക്ക് വയ്യട്ടോ, എനിക്ക് കാലുവേദനയാണ്. അമ്മയ്ക്ക് ഇവിടെ നിന്ന് ബെഡിൽ നിന്ന് എണീക്കാൻ പറ്റൂല. കള്ളുറക്കം ഉറങ്ങുകയാണ് എൻ്റെ അച്ഛൻ. വേണമെങ്കിൽ വിളിച്ചോ, ഞാൻ വരില്ല. അല്ല, ഈ രാത്രി തന്നെ മാങ്ങ തിന്നണോ? നാളെ തിന്നാം.
പറ്റൂല, പറ്റൂല.
അതെന്താ പത്താത്തേ? നാളെ തിന്ന എന്താ പറ്റായി? ഇന്നിപ്പോ പല്ല് തേച്ചല്ലേ? പല്ല് തേച്ചല്ലേ? വാശി പിടിക്കാൻ പാടില്ല കുട്ടികൾ, അറിയോ? പല്ല് തേച്ച കുട്ടികൾ മാങ്ങ തിന്നാൻ പാടില്ല. ഇനി നിർബന്ധമാണെങ്കിൽ അച്ഛനെ വിളിച്ചോ. നിർബന്ധമാണെങ്കിൽ എന്നാ അച്ഛനെ വിളിച്ചോ. അമ്മയ്ക്കും തരണം കേട്ടോ, മുറിച്ച് കഴിഞ്ഞാ. കള്ളൊർക്കാണോ ചോദിച്ചു നോക്ക്.
കതൊക്കാനോ തുജ കതൊക്കാനോ?
കള്ളൊർക്കാണോ?
തോറ്റന്റെ കണ്ണുണ്ടായിരുന്നു നീങ്ങി കാക്കുന്നു. അച്ഛാ.
കള്ളോർക്ക് ഉറങ്ങണ്ട സുഭാഷേട്ടാ, കുട്ടിക്ക് മാങ്ങ ചെത്തി കൊടുക്ക്. സുഭാഷേട്ടാ, മാങ്ങ ചെത്തി കൊടുക്ക്, ചെത്തി കൊടുക്ക്, മാങ്ങ ചെത്തി കൊടുക്ക്, മാങ്ങ ചെത്തി കൊടുക്ക്. കുട്ടീനെ മാങ്ങാന്ന് പറഞ്ഞ് കൊതിപ്പിച്ച സുഭാഷേട്ടനാണ്. മാങ്ങേന്റെ കാര്യം ആരാ രാത്രി പറയാൻ പറഞ്ഞത്? വേഗം ചെത്തി കൊടുക്ക്, വേഗം ചെത്തി കൊടുക്ക്. അപ്പം ഇതാ ഒരു ഷോർട്ട് ബ്രേക്ക്. സുഭാഷേട്ട ഇതാ മാങ്ങയും ചെത്തിക്കൊണ്ട് വരുന്നതാണ്.
അങ്ങനെ നല്ല വലിയ പുഴുവാണ്. അച്ഛൻ്റെ കുട്ടീനെ പിടിച്ച് തിന്നാ പുഴു. ആ, വേണ്ട വേണ്ട പറഞ്ഞു അമ്മയോട്.
ഓൾ അന്നേക്കാറ്റും വലിയ നാടകമാണ്. പോയി എടുത്തിട്ട് വാ. ഷോർട്ട് ബ്രേക്ക്. മാങ്ങ ചെത്തി മുന്നിൽ വരുന്നു. ആ വീഡിയോ എടുക്കാൻ ഇനി എങ്ങനെയുണ്ട്? ചെല്ല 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 ചെല്ല, എനിക്ക്
അച്ഛൻ്റെ കൈ വേന നോക്ക് നോക്ക് കൈ വേനാണ്.
അല്ല. അല്ല.
വേഗം എടുത്ത് കൊടുക്ക്. അത് കിടക്കണ കുട്ടീനോട് മാങ്ങ നല്ല ടേസ്റ്റാന്നൊക്കെ പറഞ്ഞ എങ്ങനെ ശരിയാ? വേ മാങ്ങ ചെത്തി കൊടുക്ക്, ചെത്തി കൊടുക്ക്, ചെത്തി കൊടുക്ക്, ചെത്തി കൊടുക്ക്, ചെത്തി കൊടുക്ക്. എണീക്ക് എണീക്ക്, അങ്ങനെ ഉറങ്ങണ്ട. എണീക്ക് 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 എണീക്ക്.
എന്ത് ദുഷ്ടന്മാർ!
ഞാൻ ദുഷ്ട തന്നെയാണ്. എനിക്ക് ഞാൻ മര്യാദയ്ക്ക് ഞാനും എൻ്റെ കുട്ടി ഇവിടെ കിടക്കായിരുന്നു. രാത്രി മാങ്ങേന്റെ കാര്യം കുട്ടീനെ ഉറപ്പിച്ച് സുഭാഷ് ചേട്ടനാ. ചെല്ല ചെല്ല ചെല്ല.
ആരാ എന്താ മാങ്ങേന്റെ കാര്യം പറഞ്ഞത്? ആരാണ്?
ആരാ മാങ്ങേന്റെ കാര്യം പറഞ്ഞത്?
അച്ഛ, അച്ഛ, അച്ഛ.
ആ, അച്ഛ അച്ഛ അച്ഛ. വേഗം കൊടുക്ക് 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 സുഭാഷ് ചേട്ടൻ, എണീക്ക്.
അന്നത്തെ മാങ്ങ കഴിഞ്ഞു. നാളെ അച്ഛൻ രാവിലെ പെൻസിൽ പോയിട്ട് വാങ്ങാം കേട്ടോ.
വേണ്ട.
ആ.
വേണ്ട.
മാങ്ങ എവിടെ ഇരിക്കണെന്ന് എന്തൊക്കെ അറിയില്ലേ?
Bye good ആ ബൈ, ഗുഡ് നൈറ്റ്.
എന്നാ പോയി കാണിച്ചു കൊടുക്ക അച്ഛക്ക്. അച്ഛക്ക് അറിയില്ല എത്ര കഴിഞ്ഞു എന്നൊക്കെ പറയുന്നത്.
Bye, good night.
ചെല്ല്.
ആ, കഴിഞ്ഞുണ്ട് നാളെ അച്ഛൻ.
ഇല്ല, ഇല്ല, ഇത് കാത്തല്ല.
ഞാൻ ഉന്തി തരാം അവിടുന്ന്. ദാ, ഉന്തി തരാം, ഉന്തി തരാം, ഉന്തി തരാം, ഉന്തി തരാം, ഉന്തി തരാം. എന്താ പിടിച്ചോട്ടെ എന്റെ അച്ഛനെ.
എന്ത് വിധിയത്, വല്ലാത്ത ഗതിയത്.
ഏ, വല്ലാത്ത ചതി ഇത്. ഒന്ന് പൊയ്ക്കേ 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 പൊയ്ക്കേ.
നന്ദേ.
പോ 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 പോ.
നന്ദേ.
സുഭാഷേട്ടാ പോ.
ഒരു ഒരു സിക്ക് ലീവ് അപാരതയാണിത്.
സുഭാഷേട്ടാ പൊയ്ക്കേ അവിടുന്ന്. പോ. കുട്ടിക്ക് മാങ്ങ ചെത്തി കൊടുക്ക്. പോ. ആ, വേഗം ചെല്ല്, വേഗം ചെല്ല്, ചെല്ലു, ചെല്ല്. വേഗം കൊണ്ടുപോയിക്കോ. അമ്മ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അച്ഛനെ ഉന്തിട്ട് ഹെൽപ്പ് ചെയ്തു.
അന്റെ ചോദിച്ചതൊന്നല്ല.
സുഭാഷേട്ടനെ വെറുതെ കിടക്കുന്ന കുട്ടീനോട് മാങ്ങ തിന്ന എങ്ങനെ ഉണ്ടാവും, അടിപൊളിയാവില്ലേ എന്നൊക്കെ ചോദിച്ചതാണ്. ഈശ്വര, ഇങ്ങനെയാണോ തന്നെ മുറിച്ചു തന്നില്ലേ?
നന്നും വേണ്ട മുത്ത് വേണ്ട പറഞ്ഞപ്പോ ചുറ്റി മുത്ത് തരാതെ ആയി. കോള മാങ്ങുണ്ട്.
എങ്ങനെയുണ്ട് മാങ്ങ? ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
സൂപ്പറാണോ? മാങ്ങ എങ്ങനെ തിന്നാനാ ഇഷ്ടം?
ഇതാണ് മാങ്ങ. ഇത് കത്ത് കത്ത് തിന്നണം. ഇതാണ് മാങ്ങ. ഇത് കത്ത് കത്ത് തിന്നണം.
അമ്മയൊന്ന് കടിച്ചു തിന്നോട്ടെ.
ഇതെങ്ങനെയാണ് മാങ്ങ കടിച്ചിട്ട് അറിയാം? ഇതിങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക.
ആ, no, no, no. No. മതി. മതി. അമ്മ തിന്നു.
സുവച്ചൻ കടിച്ചത് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? അമ്മ കടിച്ചു കുഴപ്പമുണ്ടോ?
ടാറ്റാ.
ഗുഡ് നൈറ്റ് പറയും.
Good night.